ഇതിനു മുമ്പ് നടന്ന ഏറ്റവും വലിയ തട്ടിപ്പ് പരപ്പനങ്ങാടി ഉണ്ണികൃഷ്ണ പണിക്കർ എന്ന കള്ള ദേവസ്വ പ്രശ്നക്കാരനെ കൊണ്ടുവന്ന് ഒരു ദേവസ്വ പ്രശ്നം മുമ്പോട്ട് കൊണ്ടുവന്നു. അന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഞാനൊക്കെ ആ ദേവസ്വ പ്രശ്നം, ദേവപ്രശ്നമല്ല ദേവസ്വ പ്രശ്നം എടുത്തുകൊണ്ട് പ്രമുഖ മാധ്യമങ്ങളെ പോയി കണ്ട് അതിലെഴുതിയിരുന്ന പച്ച കള്ളങ്ങളാണ്. അത് പൊളിക്കാൻ കഴിയും. എന്താന്ന് പറഞ്ഞാൽ അയ്യപ്പന് കഴുതകളുടെ കരച്ചിൽ സഹിക്കാൻ വയ്യ, അയ്യപ്പന് കഴുതകളുടെ കരച്ചിൽ സഹിക്കാൻ വയ്യ, അതുകൊണ്ട് അയ്യപ്പന് ഒരു റോപ്പ് വേ വേണം, ഞാനത് പണിയാനുള്ള ആളെയും കൊണ്ടുവന്നിട്ടുണ്ടോ, അയ്യപ്പന് റോപ്പ് വേ വേണം, അയ്യപ്പന് ആ കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല, ഞാൻ അത് പണിയാനുള്ള ആളെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ഈ ഉണ്ണികൃഷ്ണ പണിക്കർ വന്നു. എന്നിട്ട് ഇയാൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിന് ഒരു 2 മാസം മുമ്പ് ഇയാൾ ജയമാലയുടെ വീട്ടിൽ പോയിരുന്നു, കന്നഡ നടിയായ ജയമാല. അപ്പം ജയമാല ശരിക്കും ഒരു ഭക്തയാണ്, ഒരു ഓവർ ഭക്തിയുടെ ആളാണ്. ജയമാല പറഞ്ഞു, ഞാൻ അയ്യപ്പന്റെ ശ്രീകോവിലിനുള്ളിൽ കയറി അയ്യപ്പനെ തൊട്ടു. ഈ മനുഷ്യൻ അത് ഓർത്തു വെച്ചിരുന്നു. എന്നിട്ട് ഇവിടെ വന്ന് ദേവപ്രശ്നം വെച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഈ ജ്ഞാനദൃഷ്ടിയിൽ, എൻ്റെ ദൈവജ്ഞ ദൃഷ്ടിയിൽ തെളിയുകയാണ്, ഇവിടെ ഏതോ യുവതി സാന്നിധ്യം ഉണ്ടായി, സ്ത്രീ സാന്നിധ്യം ഉണ്ടായി എന്ന്. ഇത് നടന്ന കള്ളത്തരമാണ്, ആലോചിച്ച് നോക്കണം. ഇന്ത്യയിലെ ഏറ്റവും പ്രധാന അമ്പലങ്ങളിലൊന്ന് നടന്ന കള്ളത്തരമാണ്. അന്നിരുന്ന തന്ത്രിമാരിലെ മുതിർന്ന തന്ത്രിയായ ബ്രഹ്മശ്രീ കണ്ഠര് മഹേശ്വർ എണീച്ചെന്ന് പറഞ്ഞു, ഈ ദേവപ്രശ്നം ഞാൻ അംഗീകരിക്കുന്നില്ല, കഴുതകളുടെ കരച്ചിൽ അയ്യപ്പനങ്ങ് സഹിച്ചോളൂ. അതായത് 90-100 കോടി രൂപ അടിച്ചു മാറ്റാൻ അവിടെ ഒരു റോപ്പ് വേ ഉണ്ടാക്കാനും അതിന്റെ ടെൻഡറിനും വേണ്ടിയിട്ടാണ് ഇയാൾ വന്നത്. ഇതിന് ബട്രസ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇതിനെ ശക്തമാക്കാൻ വേണ്ടി, ഇതിനെ കുറെ കൂടെ സ്ട്രോങ് ആക്കാൻ വേണ്ടി തന്റെ ദിവ്യദൃഷ്ടിയിൽ ജയമാല ഇതുണ്ടെന്നും എന്നിട്ട് എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡിൽ നിന്ന് അങ്ങോട്ട് ജയമാലയെ വിളിച്ചിട്ട് ഒരു ഫാക്സ് അയച്ചേക്കണം, ഞങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രായച്ചിത്തം ചെയ്യാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു. ഇതൊക്കെയാണ് പിന്നീട് പുറത്തു വന്നത്. അത് പ്രായച്ചിത്തം ചെയ്യാൻ വേണ്ടിയാണെന്ന് ജയമാല അങ്ങോട്ട് വന്നു. ജയമാല പാവ സ്ത്രീ, ഇപ്പൊ ജയറാമേട്ടനെ പോലെയാണ്. ശ്രീ ജയറാമിനൊന്നും ഒരു ഉത്തരവാദിത്വമില്ല. ശ്രീ ജയറാമിനെ വിളിച്ച് പറയാണ്, ശബരിമലയിൽ നിന്ന് വരികയാണ്, ഞങ്ങൾക്ക് ഓതറൈസേഷൻ ഉണ്ട്, നിങ്ങൾ പൂജയ്ക്ക് വരണമെന്ന് പറഞ്ഞാൽ അയ്യപ്പ ഭക്തർ ഓടി വരും. അതേപോലെ ജയമാലയെ വിളിച്ചു പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, അയ്യപ്പ കോപം നിങ്ങൾക്കുണ്ടാവില്ല, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രായച്ചിത്തം കഴിച്ചോളാം. എന്നിട്ട് അവരെ കൊണ്ട് ഫാക്സ് അയപ്പിച്ചു. ആ ഫാക്സ് എടുത്ത് കണ്ടോ, ഉണ്ണികൃഷ്ണ പണിക്കരുടെ ദിവ്യദൃഷ്ടിയിൽ കണ്ട കാര്യങ്ങൾ വാർത്താ മാധ്യമങ്ങൾ വഴി അറിഞ്ഞ ജയമാല മുമ്പിലേക്ക് വന്നു. അതുകൊണ്ട് ഭയങ്കര ദേവപ്രശ്നമാണ്. എന്തൊരു കള്ളത്തരമാണ് നടക്കുന്നത്, ആലോചിച്ച് നോക്കുക. ഒരു ഗവൺമെന്റ് ഓഫീസിലോ ബാക്കിയുള്ള സ്ഥലങ്ങളിലോ ഒന്നുമല്ല, ഒരു അമ്പലത്തിൽ, അല്ലെങ്കിൽ അമ്പലമോ പള്ളിയോ ദൈവത്തിന്റെ സ്ഥലങ്ങളെന്ന് വിളിക്കുന്ന നമ്മുടെ സ്ഥലത്ത് എന്തു വലിയ കൊള്ളയാണ് നടക്കുന്നത്. അന്ന് അതിനെ പൊളിക്കാൻ നമുക്ക് കഴിഞ്ഞത് മാധ്യമങ്ങളുടെ ഇടപെടൽ കാരണം മാത്രമാണ്. ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെയും മാധ്യമങ്ങളുടെ ഇടപെടൽ കാരണം വീണ്ടും ഇതേപോലൊരു അടിച്ചു മാറ്റൽ. പക്ഷെ ഓൾറെഡി അവർ അടിച്ചു മാറ്റി. അതുകൊണ്ട് പറഞ്ഞു തീർക്കുമ്പോൾ മാധ്യമങ്ങൾ ചോദിക്കേണ്ട ഒരേ ഒരു ചോദ്യം, രണ്ടാമത്തെ ചോദ്യം ചോദിക്കരുത്, ഫോക്കസ് നഷ്ടപ്പെടും. ഒറ്റ ചോദ്യമേ ഉള്ളൂ, വിജയമല്യ നൽകിയ സ്വർണം പതിച്ച ചെമ്പ് പാളികൾ എവിടെ? 24 ക്യാരറ്റ് എന്നാണ് അത് ചെയ്ത ആൾ പറയുന്നത്. 24 ക്യാരറ്റ് ലണ്ടനിൽ നിന്ന് കൊണ്ടുവന്ന സ്വർണ്ണമാണെന്ന് പറയും. 24 ക്യാരറ്റ് തനി തങ്കത്തിൽ, തനി സ്വർണത്തിൽ പൊതിഞ്ഞ ആ പാളികൾ എവിടെ? അത് ദേവസ്വം ബോർഡ് മോഷ്ടിച്ചു എന്നുള്ളതാണ് സത്യം.
എനിക്കത് പറയുന്നതിന് വിഷമമുണ്ട്, യാതൊരു സംശയത്തിനും ഇടം നൽകുന്നില്ല. എന്തുകൊണ്ട് മോഷ്ടിച്ചു എന്ന് പറയുന്നു, അതുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. കാര്യം ചെമ്പ് പാളികളെന്ന വ്യാജരേഖ നിർമ്മിച്ചു. ചെമ്പ് പാളികളെന്ന വ്യാജരേഖ നിർമ്മിച്ചു. എന്നിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം ചേർന്ന് ഒത്തുകളിക്കുകയോ മറ്റു കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്തു. ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രം കരുവാക്കി ദേവസ്വം ബോർഡ് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. അതിനൊരു കാരണവശാലും നമ്മൾ ഇടം കൊടുക്കരുത്. അതുകൊണ്ട് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു അന്വേഷണം തന്നെയാണ് വേണ്ടത്. ഏതെങ്കിലും രാഷ്ട്രീയക്കാരന്റെയോ മന്ത്രിയുടെയോ കീഴിലിരിക്കുന്ന ഏത് ഏജൻസി അന്വേഷിച്ചിട്ടും കാര്യമില്ല. പലപ്പോഴും ആൾക്കാർ പറയാറുണ്ട് CBIയും പോലീസും ഒക്കെ അന്വേഷിക്കണം. എന്ത് കാര്യമുള്ളത്? അതെല്ലാം രാഷ്ട്രീയക്കാരുടെ ഏതെങ്കിലും മന്ത്രിമാരുടെ താഴെ ഇരിക്കുന്ന ഏജൻസി അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഡീൽ ചെയ്ത് ഇവർ തീർക്കും. ഹൈക്കോടതിയിലെ രണ്ട് ബ്രില്യന്റ് ആയ ജഡ്ജിമാരാണ് ഇത് പുറത്തു കൊണ്ടുവന്നത്. നമ്മൾ ആരും അറിഞ്ഞിരുന്നല്ലോ, മാധ്യമങ്ങൾ അറിഞ്ഞിരുന്നല്ലോ. ഹൈക്കോടതിയിലെ രണ്ട് പ്രമുഖരായ ജഡ്ജിമാരാണ് പുറത്തു കൊണ്ടുവന്നത്. ആ ജഡ്ജിമാരുടെയോ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെയോ മേൽനോട്ടത്തിൽ ഈ അന്വേഷണം നടക്കണം. ആ അന്വേഷണത്തിന്റെ ഭാഗമായി അറസ്റ്റ് ഉണ്ടാകണം. അതായത് ക്രിമിനൽ കോൺസ്പിറസിയും ക്രിമിനൽ ആക്ടും നടന്നു. ഒരു ക്രിമിനലായ കുറ്റം ഇവിടെ നടന്നിട്ടുണ്ട്. മോഷണം, അമ്പലം വിഴുങ്ങി അമ്പലക്കള്ളന്മാർ അയ്യപ്പന്റെ സ്വത്ത് മോഷ്ടിച്ചു. അതിന് അറസ്റ്റ് ഉണ്ടാകണം. അതിന് പിന്നിൽ നിൽക്കുന്ന ആൾക്കാരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുക. എന്തെങ്കിലും ഒന്നോ രണ്ടോ ചോദ്യങ്ങളുണ്ടെങ്കിൽ എടുത്തു നിർത്താം. നമുക്ക് അടുത്ത എനി ക്വസ്റ്റ്യൻസ്? കാര്യം മീഡിയക്കാർക്ക് ചില ആൾക്കാർക്കെങ്കിലും ഈ ചാനലിൽ വരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ പറയല്ല, പക്ഷെ ദേവസ്വം ബോർഡിനെ ഡിഫെൻഡ് ചെയ്യാൻ വരുന്നവർ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കി രക്ഷപ്പെടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ചില ആൾക്കാർ പറയുന്നത് നിങ്ങൾ കേട്ട് കാണും, സമഗ്ര അന്വേഷണം ഉണ്ടാകും, ജസ്റ്റിസ് KT Sankaran വരട്ടെ എന്നൊക്കെ. ജസ്റ്റിസ് KT Sankaran അന്വേഷണത്തിനല്ല വരുന്നത്. ജസ്റ്റിസ് KT Sankaran അവിടെയുള്ള സ്വർണത്തിന്റെ ഇൻവെന്ററി എടുക്കാനാണ് വരുന്നത്. പക്ഷെ കേൾക്കുമ്പോ ഹൈക്കോടതി ജഡ്ജി വരുന്നു എന്നൊക്കെ പോകും. ഹൈക്കോടതി ജഡ്ജി വരുന്നത് അവിടെ ബാക്കി സ്വർണ്ണം ഉണ്ടോ എന്ന് ഇൻവെന്ററി എടുക്കാനാണ്. അപ്പൊ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാനാണ്. ആദരവോടെ പറഞ്ഞോട്ടെ, ദേവസ്വം ബോർഡ് പ്രശാന്ത് ഇന്നലെ പറയുന്നത് കേട്ടു, കഴിഞ്ഞ പ്രാവശ്യം ചെന്നൈയിൽ പോയപ്പോൾ ഞങ്ങൾ ആൾക്കാരെ വിട്ടു, കൃത്യമായ പ്രോസസ്സ് പാലിച്ചു. 2019 കാര്യമാണ് പുള്ളിയോട് ചോദിക്കുന്നത്. പക്ഷെ 2025 കാര്യം പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കുക. കൃത്യ ഈ ഡേറ്റ് ഒക്കെ പറയുമ്പോൾ നാട്ടുകാർ തെറ്റിദ്ധരിക്കും. ഞങ്ങൾ ഇന്ന ഡേറ്റിൽ 3 പേരുടെ അകമ്പടിയോടുകൂടി ചെന്നൈയിലേക്ക് ആൾക്കാരെ വിട്ടു എന്നൊക്കെ പ്രശാന്ത് ജി വളരെ കാര്യമായിട്ട് പറയുന്നത് കേട്ടു. എന്ത് കാര്യമാണ്? 2025 കാര്യം പറയുന്നത്, 2019 കാര്യമാണ് യഥാർത്ഥത്തിൽ ചോദിക്കുന്നത്. ഇനി വേറൊരു വാദം കൂടെ വരുന്നുണ്ട്, 1999 തൊട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കണമെന്ന്. ഇത് എന്താ അറിയോ, കഴിഞ്ഞ ഒരു 5000 വർഷത്തെ കാര്യം അന്വേഷിക്കണമെന്ന് പറയുന്ന പോലെയാണ്, ചുമ്മാ തെള്ളുക. അതായത് 1999 മുതൽ 2019 ജൂലൈ വരെ ഇതവിടെ ഉണ്ടായിരുന്നു. നമുക്ക് വീഡിയോ തെളിവുകളുണ്ട്, ഫോട്ടോഗ്രാഫി തെളിവുകളുണ്ട്. അപ്പൊ ഫോക്കസ് തെറ്റിക്കാനാണ് ചില മഹാന്മാർ വന്നിട്ട്, ചില അവതാരങ്ങൾ വന്നിട്ട് 1999 തൊട്ടുള്ള കാര്യം അന്വേഷിക്കണം, അപ്പൊ എന്തോ വലിയ അന്വേഷണം ഉണ്ടാവും എന്നൊക്കെ തോന്നുന്നു. ഒന്നുമില്ല, 1999 തൊട്ട് ഒന്നും പറ്റിയിട്ടില്ല അവിടെ. 1999 മുതൽ 2019 പകുതി വരെയുള്ള വീഡിയോ, ഫോട്ടോ, ഫുട്ടേജ് എല്ലാം എല്ലാ മാധ്യമങ്ങളുടെ കയ്യിലും ഉണ്ട്. അതിനുശേഷം ഇത് ഇളക്കി എടുത്തപ്പോഴാണ് അടിച്ചു മാറ്റിയത്. അതുകൊണ്ട് 2019 ഈ ഇളക്കി മാറ്റിയതിനെയും അടിച്ചു മാറ്റിയതിനെ കുറിച്ചാണ് അന്വേഷണം വേണ്ടത്. ബാക്കി ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവർ ദേവസ്വം ബോർഡിനെ രക്ഷിക്കാൻ വേണ്ടി പറയുന്നതാണ്. ദേവസ്വം ബോർഡിന്റെ കള്ളത്തരം കുറെ ഡീറ്റെയിൽസ് പറഞ്ഞ് മറച്ചു വെക്കാൻ വേണ്ടി മാത്രമാണ് പറയുന്നത്. അതുകൊണ്ട് അയ്യപ്പന്റെ സ്വർണം ദേവസ്വം ബോർഡ് കട്ടു. അയ്യപ്പന്റെ സ്വർണം ദേവസ്വം ബോർഡ് കട്ടു. ഈ ദേവസ്വം ബോർഡ് ഏത് ദേവസ്വം ബോർഡാണെന്നറിയാമോ? കേരള ചരിത്രത്തിൽ ഏറ്റവും മഹാന്മാരുന്ന ദേവസ്വം ബോർഡാണ്. NSSന്റെ സ്ഥാപകൻ ഭാരതകേസരി മന്നത്ത് പത്മനാഭനായിരുന്നു NSS sorry Devaswom ബോർഡിന്റെ ആദ്യ ഹെഡ്. ആർ ശങ്കർ പിന്നീട് കേരള മുഖ്യമന്ത്രിയായ ആൾ. എത്ര മഹാന്മാരുന്ന ദേവസ്വം ബോർഡാണ്. അമ്പലക്കള്ളന്മാരായ ദേവസ്വം ബോർഡ് മാറി, അമ്പലം വിഴുങ്ങികളായ ദേവസ്വം ബോർഡ് മാറി. അയ്യപ്പന്റെ സ്വത്ത് കട്ടു. സാക്ഷാൽ സ്വാമി അയ്യപ്പന്റെ ഫ്രണ്ടിലിരിക്കുന്ന ദ്വാരപാലകരുടെ സ്വത്ത് മോഷ്ടിച്ച് ടെക്നിക്കാലിറ്റി പറഞ്ഞ് സാങ്കേതികത്വം പറഞ്ഞ് അന്വേഷണം നടക്കട്ടെ എന്ന് പറഞ്ഞ് രക്ഷപ്പെടുകയാണ്. അതുകൊണ്ട് രാഷ്ട്രീയക്കാരുടെ അന്വേഷണമല്ല സാധാരണ വിശ്വാസികൾക്ക് വേണ്ടത്. കോടതിയെ മാത്രമേ വിശ്വാസമുള്ളൂ, വേറെ ഒരുത്തനെ വിശ്വാസമില്ല. ഇനി മുമ്പിരുന്ന ബോർഡുകളും അറിയാം, എല്ലാ പാർട്ടികളുടെ ബോർഡുകളും അറിയാം. ജസ്റ്റിസ് പരിപൂർണൻ കമ്മീഷൻ റിപ്പോർട്ട് എടുത്തൊന്ന് വായിച്ചാൽ മതി, അന്ന് നടന്ന കള്ളത്തരങ്ങളും അറിയാം. അതുകൊണ്ട് കോടതിയെ മാത്രമാണ് വിശ്വാസം. ബഹുമാനപ്പെട്ട ഹൈക്കോടതി മോണിറ്റർ ചെയ്യുന്നൊരു പ്രോബ്, ഹൈക്കോടതിയുടെ പ്രോബ് തന്നെ മാത്രമാണ് ഇതിൽ സൊല്യൂഷൻ. കാര്യം ഹൈക്കോടതിക്ക് ഇതിന്റെ മേലൊരു റൈറ്റും ഉണ്ട്. ശബരിമലയുടെ കണക്കുകളൊക്കെ നോക്കുന്ന ഹൈക്കോടതിയാണ്. എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ എടുത്ത് അപ്പോ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ മാധ്യമങ്ങള് എന്താ നിങ്ങൾ സ്വാമി അയ്യപ്പനെ ഓർത്ത്, ഈ നാടിന്റെ ട്രാൻസ്പെറൻസി ഓർത്ത്, ഈ നാടിന്റെ അക്കൗണ്ടബിലിറ്റി ഓർത്ത് ഈ സ്വർണം കട്ട ദേവസ്വം ബോർഡിനെ വെറുതെ വിടരുത്. അതിനുവേണ്ടിയുള്ള ശക്തമായ നീക്കങ്ങൾ ഉണ്ടാകണം. പറയുന്നതിൽ എനിക്ക് യാതൊരു സന്തോഷവുമില്ല. അവിടെ ഇരിക്കുന്ന എല്ലാ ദേവസ്വം ബോർഡ് അന്നത്തെ മെമ്പർമാരെയും നല്ല പരിചയവും അടുപ്പവും ബന്ധവും ഒക്കെയാണ്. പക്ഷേ ദേവസ്വം ബോർഡ് അയ്യപ്പന്റെ സ്വർണം കട്ടു. ഉണ്ണികൃഷ്ണ പോറ്റിയെ ചാരി രക്ഷപ്പെടാൻ സമ്മതിക്കരുത്. കഴിയുന്നത്ര പ്രൊട്ടക്ഷൻ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരുക്കണം. കാര്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഈ കള്ളത്തരത്തിലേക്ക് തെളിയിക്കാനുള്ള ഏക കണ്ണി. അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കഴിയുന്നത്ര സെക്യൂരിറ്റിയും കാര്യങ്ങളും ഒരുക്കണം. കാര്യം വളരെ സീരിയസ് ആയ ഒരുപക്ഷെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുള്ള സ്വർണത്തിന്റെ തെഫ്റ്റ്, കളവ് മാത്രമല്ല, അതിന്റെ ആചാരപരമായ മൂല്യങ്ങൾ ശതകോടികളിലേക്ക് പോവുകയാണ്. കാര്യം ഇത് കാണിച്ച് ഒരുപാട് പേരുടെ കാശുണ്ടാക്കാം. ആ രീതിയിൽ മോഷണം ദേവസ്വം ബോർഡ് നടത്തി, അതിന് പ്രതിവിധി ഉണ്ടാകണം. ഹൈക്കോടതി മോണിറ്റേർഡ് പ്രോബ്, ഹൈക്കോടതി മേൽനോട്ടം വഹിക്കുന്ന അന്വേഷണമാണ് അതിന്റെ പ്രതിവിധി. സ്വാമി ശരണം.